ഒന്നും തള്ളുണ്ടാക്കില്ലേ ചങ്ങായിമാരെ? ഹൈ, നമ്മൾ പറയണത് കേട്ടോക്കി. അന്ത്യാവോളം നയിച്ചിട്ട് മോന്തിയാവുമ്പോ പള്ള നിറച്ച് തിന്നാന് കീസേല് കുറച്ച് പൈസ ഉണ്ടെങ്കിൽ കൊണ്ടോട്ടിയിലെ വലിയ കോഴിയൊക്കെ ചുടുന്ന പീടിയാണ് വൈറ്റമിൻ കോർണർ. ഈ പേര് കേട്ടാ തന്നെ കുളിരും വരും, നാവുമ്മല് രുചിയും വരും. അതിന്റെ ഉള്ളിക്കാണ്ട് കേറിയാൽ ഏസിന്റെ കാറ്റാണ്ട് കിട്ടിയാ മനസ്സാണ്ട് തണുക്കും ചേച്ചു. കിളിയും സിംഹനും കാടൊക്കെ കണ്ടാ നിങ്ങള് വിചാരിച്ചും ഈ ഫോറസ്റ്റ് മുഴുവനും കാടാണ് എന്ന്. എന്നാലോ ചുട്ട കോഴി, തിളക്കുള്ള പേപ്പറിൽ പൊതിഞ്ഞ കോഴി, മന്തിക്ക് മന്തി, നെയ്ച്ചോറും കോഴിയും അതുമുണ്ട്. ചൈനയിലുള്ളതും തലയിൽ ലാൻഡ് ഫോണിന്റെ വയറും നിസ്കാരക്കുപ്പായോ കെട്ട അറബികൾ തിന്നണതുമായ ഭക്ഷണങ്ങൾ അതുമുണ്ട്. കൊണ്ടോട്ടിയിലെ പീടി എങ്ങനെയാണേല് ഇബല് കോഴിക്കോട് പുതിയറയില് ദേപ്പൂട്ടിന്റെ തൊട്ടപ്പുറത്ത് നിന്നാണ്ട് ഊര നിർത്തണോടത്ത് ഇബലൊരു പീടിയ തുറക്കുന്നുണ്ട്. ആ പീടിയന്റെ പേരും വൈറ്റമിൻ കോർണർ എന്നാ. അവിടെ ഉണ്ട് നല്ലൊരു പാസർമുള്ള ജാതി സോഫ. ഞാൻ ആ പീടിയന്റെ ഉള്ളിക്ക് കയറൽ എങ്ങനെയാ നിങ്ങൾക്ക് അറിയോ? കേട്ടോളി. ഒരു തെങ്ങിന്റെ നീളമുള്ള ജാതി ഒരു മീന് അതിന്റെ തൊള്ളന്റെ ഉള്ളിൽ കൂടാണ്ട് പോയാല് ആ പീടിയന്റെ ഉള്ളിക്കാണ്ട് എത്തും. ഹായ് ഹായ്, വല്ലാത്ത ജാതി.
അതെ, opening shortly Vitamin Corner, Calicut Puthiyara.
അവിടുക്കാണ്ട് കേറിയാല് വയനാട് ചുരത്തുമ്മക്ക് ചെന്ന മാതിരി കൊരങ്ങന്മാര് എണ്ണീമന്റെ വൈത്തല പൂത്താങ്കിരി കൂടിയ മാതിരി നിങ്ങളൊടുക്കാ നിങ്ങളൊടുക്കാന്ന് ചോദിച്ച് മൂട്ടിലെങ്ങനെ കൂടും. പോക്രാച്ചി തവള, പുലി, മയില്, സുബ്ഹാനല്ലാ, അള്ളാന്റെ ദുനിയാവിലുള്ള എല്ലാ ജന്തുക്കളും മരങ്ങളും അവിടെ ഉണ്ട്. ഈ പീടികയില് വെണ്ണൂറിട്ട് കഴുകിയ പാത്രങ്ങളല്ല, സൗദിന്ന് കൊണ്ടുവന്ന ഒരു മെഷീൻ ഉണ്ട് അവിടെ. അത് കുപ്പായം കഴുകണ മെഷീന്റെ മാതിരി പാത്രമൊക്കെ വൃത്തിയാക്കിയാണ് തരും. അതിലാണ് ബേപ്പൂരിന്ന് കൊണ്ടുവന്ന മീന്റെ കൊസി നമ്മൾ അറിയല്. ഇനി സെൽഫിക്ക് സെൽഫി, നെറ്റിന് നെറ്റ്, എല്ലാവിധ ഒൽക്കപ്പുണ്ണാക്കുകളും അവിടെ ഉണ്ട്. ഈ പീടിക തുറക്കുമ്പോ നിങ്ങൾ തിന്നാനും കാണാനും വരണം. പീടിയന്റെ പേര് Vitamin Corner, new style fast food, Calicut Puthiyara. ബല പീടിക തന്നെയാണ് കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിന്റെ അടുത്തുള്ള വൈറ്റമിൻ കോർണറും. ബൽക്ക് ദുബായിലും സൗദിയിലൊക്കെ പീടി അത് വേറെ ഉണ്ട് കേട്ടോ. ഞാൻ അവിടെ പോയാലും മതി.
അതെ, opening shortly Vitamin Corner, Calicut Puthiyara.
അള്ളാഹുമ്മ സല്ലി, നമ്മൾ പറയാൻ പെട്ട് പോലി പോലി. കൊണ്ടോട്ടിയിലെ പീടിയന്റെ താഴത്ത് വൈറ്റമിൻകാർ ഒരു ചെരുപ്പും പീടിയുണ്ട്. അതിന്റെ പേരാണ് ഫുട്ട് ലോക്കർ. അവിടക്ക് തായ്ലൻഡിന്ന് ഇറ്റലിന്ന് എന്തിനേറെ പറയണേ, പെൺകുട്ടികള് കുരുമുളകിന്റെ മോളിൽ കൂടെ കോഴി പോണമായിത്ത നടത്തം നടക്കാനുള്ള ചെരുപ്പടിമലന്റെ ഉയരുള്ള ചെരുപ്പ് അത് വരെ ഉണ്ട്. പുതിയണ്ണേക്കുള്ള ചുണ്ട് ചോപ്പിച്ചണത്, കണ്ണുമ്മൽ പെയിന്റ് അടിച്ചണത്, ആ പീടിയന്റെ ഉള്ളിക്ക് കേറിയ ദുനിയാവിലുള്ളതൊക്കെ അങ്ങക്ക് കിട്ടും. കുട്ടികളെ കണ്ണിൽ പൊടിയിടാൻ പാവാചുട്ടി, കരടിക്കുട്ടി, കിൽക്കാക്കൊട്ട അതൊക്കെ വേറെയുണ്ട്. കൊണ്ടോട്ടിയിൽ ഇബലടുത്തുള്ള അത്ര മോഡലും വെറൈറ്റിയും വേറെ ആരെടുത്തില്ല. അതാണ് ഈ പീഡിയക്കാരൊരു ഒരുമ. ഒന്നാട് കേറി നോക്ക, ഈ പീടിയും വൈറ്റമിന്റെ മുതലാളിന്റെ തന്നെയാണ്. പേരൊന്നുകൂടി കേട്ടോളി, Foot Locker, footwear and fancy, bus സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെ, ബൈപ്പാസ് റോഡിൽ കൊണ്ടോട്ടി.
അതെ, Foot Locker footwear and fancy, near Vitamin Corner, bypass road, Kondotty.
ഇത്രൊക്കെ നമ്മൾ പറഞ്ഞത് എന്തിനാച്ചാല് ഈ ഒക്ലഹോമ എന്നുള്ള ഒലക്കമല പേരക്കെട്ട ഈ പരിപാടിക്ക് സ്റ്റേജ് കൊടുത്തത് ബല. അപ്പൊ ബല പീടി ഉസാറാക്കി കൊടുത്താണ്ടി.
Foot Locker footwear and fancy, near Vitamin Corner, Bypass Road, Kondotty. Opening shortly. Vitamin Corner, Calicut, Puthiyara.